വി സി registrar പോര് കോടതിയിലെത്തിയപ്പോഴും കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ്, അനുകൂല ഉത്തരവുണ്ടായില്ല എങ്കിലും രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് നടപടി റദ്ദ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ വി സി പുതിയൊരാൾക്ക് രജിസ്ട്രാറുടെ ചുമതല നൽകിയിരിക്കുന്നത്. വി സിയുടെ നീക്കത്തെ എങ്ങനെയാണ് സിൻഡിക്കേറ്റ് കാണുന്നത്, വിലയിരുത്തുന്നത്?
ഒരു തരത്തിലും വി സിയുടെ നിർദ്ദേശം അംഗീകരിക്കില്ല എന്നുള്ളതാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട്. അതാണ് നേരത്തെ ഷിജു ഖാൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് വെള്ളരിക്ക പട്ടണമല്ല, ഇത് കേരള സർവകലാശാലയാണ്, സിൻഡിക്കേറ്റിന് പരമാധികാരമുള്ള സർവകലാശാലയാണ്. അതുകൊണ്ട് തന്നെ വൈസ് ചാൻസലർ സ്വപ്നത്തിൽ കണ്ടിവിടെ ഏതെങ്കിലും തരത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ എത്തിയാൽ അത് ഒരു കാരണവശാലും നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഷിജു ഖാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേ നിലപാട് തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സിൻഡിക്കേറ്റ് രജിസ്ട്രാർക്ക് പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇനി നിയമ വഴിയിലേക്ക് പോയാൽ സ്വാഭാവികമായും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ നിയമ നടപടികളിൽ കക്ഷി ചേരാനുള്ള തീരുമാനത്തിലേക്കൊക്കെ നേരത്തെ തന്നെ അവർ എത്തിയിട്ടുണ്ട്. എന്തായാലും സിൻഡിക്കേറ്റ് നിയോഗിക്കുന്ന അധികാരിയാണ് registrar എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സിൻഡിക്കേറ്റിന്റെ തീരുമാനം മറികടന്ന് വൈസ് ചാൻസലർക്ക് മറ്റൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ളതാണ് സിൻഡിക്കേറ്റിന്റെ നിലപാട്. അത് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് കുറച്ചുകൂടി കടുപ്പിച്ച് ഏതെങ്കിലും തരത്തിൽ സ്വപ്നത്തിൽ നിന്ന് ഒരു തീരുമാനമെടുത്ത് ഇവിടെ നടപ്പിലാക്കാൻ എത്തിയാൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം തറപ്പിച്ച് ഉറപ്പിച്ച് സിൻഡിക്കേറ്റ് അംഗമായ ഷിജു ഖാൻ വ്യക്തമാക്കുകയും ചെയ്തു.
യെസ്, എന്തായാലും വിജിൻ, കഴിഞ്ഞ തവണ പ്രതിഷേധമുണ്ടായപ്പോൾ പോലീസിന് പോലും ആ പ്രതിഷേധം നിയന്ത്രിക്കാൻ കഴിയാതെ പോവുകയായിരുന്നു. വി സിയുടെ ചേംബറിന് മുന്നിലേക്ക് വരെ എസ് എഫ് ഐ പ്രവർത്തകർ എത്തുകയും അവിടെ നിന്ന് പിന്നീട് അവരെ ബലം പ്രയോഗിച്ച് വലിച്ച് മാറ്റുകയുമൊക്കെയാണ് ചെയ്തത്. ഇന്നിപ്പോൾ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, അതിര് കടന്ന പ്രതിഷേധത്തിനൊക്കെ സാധ്യതയുണ്ടോ? ഇതൊക്കെ മുൻകൂട്ടി കണ്ട് എത്രത്തോളം സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്?
ഇക്കാര്യത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണ് ആദ്യം ഈ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുക. അത് തടയാനായി ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായ തരത്തിലുള്ള സുരക്ഷാ വീഴ്ച എസ് എഫ് ഐ പ്രവർത്തകർ ആ ബാരിക്കേഡ് പോലും മറികടന്ന് ഇങ്ങോട്ട് എത്തുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും തടയുന്നതിനുള്ള ശക്തമായ ഒരുക്കങ്ങളാണ് നിലവിലൂടെ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ അകത്തേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തില്ല. പക്ഷേ എ എസ് എഫ് പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരുമൊക്കെ സർവകലാശാല ആസ്ഥാനത്തുണ്ട്. വി സി വരികയാണെങ്കിൽ അവരെ തടയും എന്ന് എസ് എഫ് ഐ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എ എസ് എഫ് സർവകലാശാല മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മറ്റേതെങ്കിലും തരത്തിൽ വൈസ് ചാൻസലറുടെ ചേംബറിലേക്കൊന്നും എത്താതിരിക്കാനുള്ള സുരക്ഷയാണ് നിലവിൽ പോലീസ് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ തന്നെ കൊല്ലം ജില്ലയിൽ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ട് സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് എസ് എഫ് ഐയുടെ സർവകലാ രാജ്ഭവൻ മാർച്ച് കൂടി നടക്കുന്നുമുണ്ട്. അങ്ങനെ തിരുവനന്തപുരം നഗരം പൂർണ്ണമായും പോലീസ് സുരക്ഷയിലും വലിയ തരത്തിലുള്ള സംഘർഷ സാധ്യതയിലുമാണ് നിലവിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം സർവകലാശാലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ രജിസ്ട്രാർ വ്യക്തമാക്കാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് നേരത്തെ തന്നെ നിലപാടെന്തായാലും വ്യക്തമാക്കിയിട്ടുണ്ട്. വന്ന് കയറിയ ഉടനെ അദ്ദേഹം വ്യക്തമാക്കിയത് നിയമവഴിക്ക് പോകട്ടെ എന്നുള്ളതാണ്. അതിനർത്ഥം ഹൈക്കോടതി എന്താണോ വ്യക്തമാക്കിയത്, സിൻഡിക്കേറ്റ് തീരുമാനം എന്താണോ ആ തീരുമാനത്തിന് ഒപ്പം നിന്ന് അതിന്റെ വഴിയെ പോവുക എന്നുള്ള നിലപാടാണ് നിലവിൽ സ്വീകരിക്കുന്നത്. അതിന് സിൻഡിക്കേറ്റിന്റെ പൂർണ്ണ പിന്തുണ കൂടിയുണ്ട്. രാജ്ഭവൻ എന്തായാലും ഇക്കാര്യത്തിൽ ഇതുവരെയും ഇടപെട്ടിട്ടില്ല. വി സി തീരുമാനമെടുക്കട്ടെ എന്നുള്ള നിലയിലാണ് നിലവിൽ രാജ്ഭവൻ വ്യക്തമാക്കിയിട്ടുള്ളത്. വി സിക്ക് അതിനുള്ള അധികാരമുണ്ട് എന്നും രാജ്ഭവൻ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ സിൻഡിക്കേറ്റിന്റെ അധികാരത്തിന് മേൽ കടന്നു കയറാൻ അത് വി സിക്ക് കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഓരോ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സർവകലാശാല
യെസ്, ഇവിടെ എന്തായാലും വിജിൻ നിയമവഴിക്ക് പോട്ടെ എന്നാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ പ്രതികരണം. പക്ഷേ വി സിയുടെ കാര്യത്തിൽ നിയമപരമായി നേരിടാൻ പോയി കഴിഞ്ഞാൽ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണോ വിലയിരുത്തൽ ഈ വിഷയത്തിൽ?
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിൽ ഒരു നിയമപരമായ തീരുമാനത്തിലേക്ക്, നിയമ നടപടിയിലേക്ക് ഒന്നും നിലവിൽ വൈസ് ചാൻസലറോ രാജ്ഭവനോ കടക്കാതിരിക്കുന്നത്. ഈ സിൻഡിക്കേറ്റിന് വലിയ അധികാരമുണ്ട്. രജിസ്ട്രാറെ നിയമിക്കുന്നത് സിൻഡിക്കേറ്റാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കണമെങ്കിൽ അത് സിൻഡിക്കേറ്റിന്റെ അനുമതിയോടുകൂടിയും സിൻഡിക്കേറ്റിന് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളതാണ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അത്തരത്തിലൊരു ചട്ടം കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു പെട്ടെന്നുള്ള ഒരു നടപടി സ്വീകരിച്ചാൽ അത് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് ഈ രാജ്ഭവനും ഒപ്പം തന്നെ വൈസ് ചാൻസലറും ഒക്കെ ഇപ്പോൾ കരുതിയിരിക്കുന്നത്, ഒരു ആലോചന നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പെട്ടെന്നൊരു നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് സർവകലാശാലയും സർവകലാശാല വി സിയും ഒപ്പം തന്നെ രാജ്ഭവന്റെയും തീരുമാനം. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ നിരന്തരമായി വൈസ് ചാൻസലർ ഇറക്കുന്ന ഇത്തരം നിർദ്ദേശങ്ങൾ അത് പൂർണ്ണമായും അവഗണിക്കപ്പെടുകയും സർവകലാശാലയുടെ ഓരോ തര ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു വലിയ ഭരണ പ്രതിസന്ധി സർവകലാശാലയിലുണ്ട് എന്ന് കാണിച്ച് ഒരുപക്ഷെ വൈസ് ചാൻസലർ രാജ്ഭവന് റിപ്പോർട്ട് നൽകും. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർക്ക് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് ഇതുവരെയും മുതിർന്നിട്ടില്ല. റിപ്പോർട്ട് എന്തായാലും രണ്ട് ദിവസം മുമ്പ് സിസ തോമസ് സർവകലാശാലയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രാജ്ഭവനെ ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് നിലവിൽ ഒരു ഇടപെടൽ എന്തായാലും ഉണ്ടായിട്ടില്ല. അതിന് കാരണവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയാൽ അതൊരു പക്ഷേ വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് രാജ്ഭവൻ തന്നെ നിയമോപദേശത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അക്കാര്യത്തിൽ കൂടുതൽ നടപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് നിലവിൽ കരുതുന്നത്.